ഇന്ന് മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന ദിവസം കേട്ടോ. അപ്പം നമ്മുടെ തോട്ടത്തിലേക്കൊന്ന് ഇറങ്ങിയാലോ? നമ്മുടെ ഈ ഗാർഡൻ്റെ ഈ ഒരു ഭാഗത്ത് പില്ലറിലൊക്കെ നമ്മളിങ്ങനത്തെ ചെടികളാട്ടോ സെറ്റ് ചെയ്ത്, ആമ്പലാണ് സെറ്റ് ചെയ്തത്. അപ്പം ഇങ്ങനത്തെ പാത്രത്തിന് മുന്നൂറ് രൂപയാട്ടോ അന്ന് കൊടുത്തത്. അപ്പം നമ്മുടെ ഈ ഇലകളൊക്കെ ചീഞ്ഞ് കിടന്നിട്ടുണ്ട്. അപ്പം അതേമാതിരി മഞ്ഞ നിറമായിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ ഇലകളൊക്കെ വെട്ടിക്കൊടുത്താലേ പുതിയ നാമ്പുകളും മൊട്ടുകളും ഒക്കെ വളരുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ തിങ്ങി നിറയുന്ന ആമ്പലിൻ്റെ പാത്രത്തിൽ ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ഇങ്ങനത്തെ ഇലകളും അധികം വരുന്ന ഇലകളൊക്കെ മൂത്ത ഇലകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ വെട്ടിക്കൊടുക്കണം. അപ്പോഴേ നമ്മുടെ പുതിയ മുട്ടുകളും നാമ്പുകളൊക്കെ വരുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് മാസത്തിലോ പിന്നെ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മുടെ പിന്നെ വേപ്പും പിണ്ണാക്ക് അല്ലെങ്കിൽ എല്ലുപൊടി അല്ലെങ്കിൽ കടലപ്പിണ്ണാക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു കിഴിയിൽ കെട്ടിയിട്ട് ഈ പിന്നെ ആമ്പലാണെങ്കിൽ അരുവിൽ വെച്ച് കൊടുക്കുക, താമരയാണെങ്കിൽ നടുക്ക് വെച്ചെടുക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ പുതിയ പൂക്കളൊക്കെ മുട്ടുകളൊക്കെ വന്ന് പൂക്കളൊക്കെ നിറയെ ഉണ്ടാവാൻ സാധിക്കും കേട്ടോ. ഈ ആമ്പലിൻ്റെ ഇലയിൽ ചില സമയത്ത് പുതിയ ചെടി ഉണ്ടാവാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ നിന്ന് തന്നെ പൊട്ടി മുളച്ച് ഉണ്ടാവുക ചെയ്യുക ഈ ആമ്പലിന് കേട്ടോ. അതുപോലെ ഈ ഒരു ആമ്പൽ നമ്മുടെ പിന്നെ ഇലയിൽ നിന്ന് തന്നെ പുതിയ ചെടി ഉണ്ടാവുന്ന ആമ്പലാണേ. ഇത് നമ്മുടെ പിന്നെ ഒരു ഒരു ചെറിയ വയലറ്റ് നിറമുള്ളൊരു ആമ്പൽ പൂവാട്ടോ ഇതിനുണ്ടാവുക. അപ്പോൾ ഇങ്ങനത്തെ ഇലകളിലൊക്കെ നമ്മൾ പിന്നെ നിറയെ തൈകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇതിന്ന് ഞാൻ വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു ബേസിനിൽ ഇതേമാതിരി ചാണകപ്പൊടി അതേമാതിരി എല്ലുപൊടി അങ്ങനത്തെ ഇതൊക്കെ ലെയർ ലെയർ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് ഇത് നമ്മൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പുതിയ ഒരു ആമ്പൽ ചെടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, നിറയെ തൈകളാണ് ഇതിലുണ്ടായിട്ടുള്ളത്. അപ്പം അതിങ്ങനെ കുറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ തിങ്ങി നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പാത്രത്തിൽ തന്നെ സ്ഥലം ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇങ്ങനത്തെ ഇലകളൊക്കെ ഞാൻ വെട്ടിയെടുത്ത് ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
മതിയില്ലേ?
ഒരുപാട് തൈകൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് നിറയെ തൈകൾ ഉണ്ടാവുന്ന ഒരു ആമ്പലാണ്. അപ്പോൾ ആമ്പൽ വളർത്താൻ ഇഷ്ടമുള്ളവർ എന്തായാലും ഈ ഒരു ആമ്പൽ വളർത്തി നോക്കുകൊണ്ട് കേട്ടോ. അപ്പം നമുക്ക് നിറയെ തൈകളും കിട്ടും, എന്നും പൂക്കളും ഉണ്ടാവുന്ന ഒരു ഇനമാണ് ഈ ആമ്പൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആമ്പലിൻ്റെ പോട്ടൊക്കെ ഒരുവിധം നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ക്രോട്ട് മതി.
ഇനി നമുക്ക് ഈ പുല്ലൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. അത് ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു കേട്ടോ പുല്ല് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു കത്രികയ്ക്ക് നല്ല ഉപകാരപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പുല്ലൊക്കെ ഈ അരികൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് ഇത് ഏത് സ്ഥലത്തേക്കും തിരിക്കാൻ പറ്റുന്ന സിസേഴ്സാട്ടോ. അത് ആമസോണിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. അന്ന് എത്ര തൊള്ളായിരത്തി സംതിങ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വില കുറഞ്ഞിട്ടുണ്ട് തോന്നണു.
ഇങ്ങനെ പുല്ല് വളർത്തുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വെട്ടി ഒതുക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അടിഭാഗം ചീഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഭാഗമൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ടല്ലേ. ഇപ്പോൾ മഴ കൊണ്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാനേ പറ്റിയിരുന്നില്ല. അതുകൊണ്ടാണ് ഇത് വെട്ടാൻ വൈകിയോണ്ടാണ് ഇപ്പം ഇങ്ങനെ ചീഞ്ഞ് പോയത് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് സാഫൊക്കെ തളിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് രണ്ടാമതും നല്ല തളിർത്ത് വരും. അപ്പോൾ ഇതൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ട് ഇതുപോലെ നന്നായി കുറ്റിച്ചോലുകൊണ്ട് അടിച്ച് വൃത്തിയാക്കി വെക്കണം കേട്ടോ. ഇനി നമ്മുടെ കൊക്കിനൊക്കെ എടുത്ത് വെക്കുക. ഈ കൊക്കിനൊക്കെ പെയിൻ്റ് അടിച്ച വീഡിയോ നമ്മുടെ ചാനലിനുണ്ട് കേട്ടോ. അത് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ നമ്മുടെ ചാനലിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.